അപ്പോൾ ഇന്ന് ഡിന്നർ സ്പെഷ്യൽ കോളിഫ്ലവർ മഞ്ചൂരിയനാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കോളിഫ്ലവർ ഇതാ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴുകി വാർത്തിട്ടില്ലെങ്കിൽ അതിലുള്ള പുഴുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് മാരിനേഷന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അത് ലൈറ്റ് സോയാ സോസ് ആയതുകൊണ്ടാണ് കേട്ടോ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഇതിലേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ അതാ ഇതുപോലെ ആയിരിക്കണം കേട്ടോ, ഒത്തിരി ലൂസായി പോകരുത്, തിക്കായും പോകരുത്. ഇനി അതിലേക്ക് വേണ്ടത് സ്പ്രിങ് ഓണിയന്, ക്യാപ്സിക്കം, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഓണിയൻ, ഇതാ ഗാർലിക്ക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലി, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ ചൂടാക്കാൻ വെച്ച് അതിന് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ ഫ്രൈ ചെയ്ത കോളിഫ്ലവർ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ ഓയിൽ നമുക്ക് കുറച്ച് മാറ്റിയതിന് ശേഷം ബാക്കി ഓയിലിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഓനിയൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. ഇനി അതിലേക്ക് ഇതാ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം സ്പൈസ് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നല്ല കളർഫുൾ ആക്കാനും കൂടി വലിയ. ഇനി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അത് ഒത്തിരി സമയം വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, അത് കുറച്ച് ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കണം. ഇനി അതിലേക്ക് ഇതാ ഒരു ഹാഫ് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ ഫ്രൈ ചെയ്ത കോളിഫ്ലവർ കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇതാ 1 ടീസ്പൂൺ കോൺഫ്ലവർ ഒരു കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഷൈനിങ് ആയിട്ടിരിക്കും, സ്വല്പം ഗ്രേവി ഉണ്ടാവും. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള മഞ്ചൂരിയൻ ഇവിടെ സിമ്പിളായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കും. അപ്പോൾ പുതിയ പുതിയ റെസിപ്പിയുമായിട്ടോ പുതിയ വ്ളോഗുമായിട്ടോ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye.